Hi, hello guys, നമസ്കാരം. ഞങ്ങളപ്പോൾ Jaisalmer പോകുന്ന വഴിയാണ് കേട്ടോ jodhpur ഇൽ നിന്ന്. പക്ഷെ ആക്ച്വലി ഞങ്ങളിത് ഇപ്പോൾ പോകുന്നതല്ല, ഞങ്ങളിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയതാണ്. ഇതേ കണ്ടോ, ജാനുമിയൊക്കെ കുഞ്ഞി കുട്ടിയാണെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇതിപ്പോൾ ഇവിടെ ഇടുന്നതെന്ന്. അതിന് പിന്നിലൊരു നിഗൂഢ ലക്ഷ്യമുണ്ട്, കുറച്ചൊരു സ്വാർത്ഥ താല്പര്യം എന്ന് പറയാം. സത്യം പറയുകയാണെങ്കിൽ I am sorry, പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്. ആക്ച്വലി എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ ഞാൻ ആക്ച്വലി യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെയാണെങ്കിലും ഈ ഒരു ഫോണിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് തവണ ചിന്തിക്കുന്ന ആളാണ്. Because അതൊക്കെ ഭയങ്കര ഒരു മെമ്മറീസ് അല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ജാനുമിയൊക്കെ അതിൽ തീരെ ജാനുമിയുടെ കൊച്ചിലത്തെ കുറേ മെമ്മറീസ്, നമ്മുടെ ട്രാവലിൻ്റെ ഒക്കെ ആണെങ്കിലും മെമ്മറീസാണത്. അത് പെട്ടെന്ന് അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗാക്കാം. വ്ളോഗാക്കി കഴിയുമ്പോൾ ഇത് ഈ ചാനലിൽ എന്നേക്കുമായിട്ട് ഇവിടെ ഉണ്ടാവുമല്ലോ. ആൻഡ് മേ ബി അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാല്യൂ, ഒരു എൻ്റർടൈൻമെൻറ്റോ ഒരു ഇൻഫർമേഷനോ, Jaisalmer ട്രാവൽ ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഇൻഫർമേഷനോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വാല്യൂ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. എനിക്ക് എൻ്റെ മെമ്മറി സേവ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു വിൻ വിൻ അല്ലേ. അപ്പോൾ എന്തായാലും വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ വ്ളോഗാക്കാൻ എടുത്തതല്ല ഒബ്വിയസ്ലി. അപ്പോൾ അതുകൊണ്ട് ഇത് വേർട്ടിക്കൽ ഫോമാറ്റിലാണ്. ബട്ട് എനിവേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാല്യൂ അതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി. ഈ വ്ളോഗിൽ നിങ്ങൾ കാണാൻ പോകുന്ന മറ്റാളുകൾ എൻ്റെ ഹസ്ബൻഡ് സുബിൻ, എൻ്റെ മോള് ജാനകി, എൻ്റെ അച്ഛൻ, അമ്മ. അപ്പോൾ welcome to Ini Engotta. അങ്ങനെ ഞങ്ങൾ jodhpur Jaisalmer റോഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേ ഹൈവേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഹൈവേയിൽ പോകുന്ന പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്, സർവ്വസാധാരണമായ കാഴ്ച, ക്യാമൽസ്. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ഒരുപാടെണ്ണത്തിനെ കണ്ടു കേട്ടോ, എല്ലാം വീഡിയോ ഇല്ല. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി Jaisalmer.
ഇത് ഇതാരാ നോക്ക്.
ജാനുമി അന്ന് എന്ത് ചെറുതാന്ന് കണ്ടു. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് മിസ് ചെയ്യും ആ ടൈം.
ആരാ ഇത്? വാവ.
അവൾ തന്നെയാണ് ശരിക്കും ആ വീഡിയോയിലുണ്ടായിരുന്നത്. പക്ഷെ അവൾ വാവാ ബേബി എന്നൊക്കെ പറയായിരുന്നു, മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
ബിബി.
ഞങ്ങളപ്പോൾ Jaisalmer എത്തിയപ്പോൾ തന്നെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ദിവസം എന്ത് ചെയ്യാം, ഒരു ഡേ വേസ്റ്റ് ചെയ്യാക്കാതെ എന്ത് ചെയ്യാം നോക്കിയപ്പോഴാണ് ഒരു പപ്പറ്റ് ഷോ ഉണ്ട് എല്ലാ ദിവസവും ഏഴ് മണിക്ക് Jaisalmer ഇൽ, ദേ ഈ ഡെസേർട്ട് കൾച്ചറൽ സെൻറ്ററിൽ. അപ്പോൾ അതിനും പോവാം ഡിന്നറിനും പോവാം, അത്രയ്ക്കുള്ള സമയം അന്നുള്ളൂ എന്ന് ഡിസൈഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോയത് ഈ പപ്പറ്റ് ഷോയ്ക്കാണ്.
അപ്പം ഞങ്ങൾ വിൻ്റർ ടൈമിലായിരുന്നു ഈ Jaisalmer ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ മഫ്ലറും ക്യാപ്പും ഒക്കെ ഇട്ട് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ജാനുമി ഇതെന്താണ് സംഭവം എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജാനുമി നല്ലതായിട്ട് എൻജോയ് ചെയ്തു. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു എല്ലാവർക്കും. ജാനുമി ഇത് ഓരോ സ്റ്റേജസിലാണ് എൻജോയ് ചെയ്തത്. ആദ്യം തേണ്ട ഇത് എന്താണ് സംഭവം നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അച്ഛൻ്റെ തോളിൽ വലിഞ്ഞു കയറി. ഇത് ക്യാമലിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പല ടൈപ്പ് ഓഫ് പപ്പറ്റ്സ് ആയിരുന്നു, നല്ല രസമായിരുന്നു അത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബോറടിച്ച് അവിടെ നിന്ന് വലിഞ്ഞിറങ്ങി താഴെ ഇരുന്നു. എന്നിട്ട് കാണുമായിരുന്നു. പിന്നെ അങ്ങോട്ടാണ് ശരിക്കും എൻജോയ് ചെയ്ത് തുടങ്ങിയത്. ക്ലാപ്പടിയും ബഹളവും ഒക്കെ ആയിരുന്നു. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. ഇത് ശരിക്കും ഒരു റിട്ടയർഡ് ടീച്ചർ നടത്തുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. അല്ലാതെ ഇതൊരു ഗവൺമെൻറ് സ്ഥലമൊന്നുമല്ല. ആദ്യം ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ പുള്ളി പുള്ളിയുടെ ഒറ്റ എഫേർട്ടിൽ നടത്തുന്ന ഒരു സാധനമാണ്. പുള്ളിക്ക് അതിൽ നല്ല റവന്യൂ കിട്ടുന്നുണ്ടായിരിക്കണം, പക്ഷെ സ്റ്റിൽ പുള്ളിയുടെ ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കണം നടത്തുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്. പിന്നെ ഈ പപ്പറ്റ്സ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ആ ആർട്ടിസ്റ്റ് തന്നെ നമ്മളെ ഈ ഷോ കഴിഞ്ഞതിന് ശേഷം ആർട്ടിസ്റ്റ് തന്നെ എങ്ങനെയാണെന്നൊക്കെ കുറച്ച് നേരം ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊക്കെ തരും. പിന്നെ ബാക്കിൽ കുറേ പപ്പറ്റ്സിനെ നമുക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ടുള്ള ഗിഫ്റ്റ് ഷോപ്പുണ്ട്. ഒരു ഒരു മ്യൂസിയം പോലെ തന്നെ ഉണ്ട് ബാക്കിൽ. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഡെഫിനറ്റ്ലി ഒരു ഒരു വൺസ് എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ കുറച്ച് നേരം എൻ്റെ കയ്യിൽ വന്നിരുന്നൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആളങ്ങ് ഇറങ്ങി അതിൻ്റെ ഇടയിലോട്ട്. പിന്നെ നമുക്ക് അപ്പോഴത്തേക്ക് ഷോയൊക്കെ തീർന്ന് നമുക്ക് പതുക്കെ അവിടെ നിന്ന് പിടിച്ചോണ്ട് ഇറങ്ങേണ്ടി വന്നു. ആ പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ Jaisalmer പോവാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെക്ക് ഔട്ട് ചെയ്യാം ഇത്.
എന്ന് വെച്ചാൽ കീപ്സ് കാം.
പപ്പറ്റ് ഷോ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഡിന്നർ കഴിക്കാനാണ്. അപ്പോൾ ഈ Jaisalmer ഫോർട്ട് രാത്രി അവർ ലൈറ്റപ്പ് ചെയ്തൊക്കെ വെക്കും. അപ്പോൾ അത് ആ ഫോർട്ട് വ്യൂവും കണ്ടുകൊണ്ട് കഴിക്കുക എന്ന് പറയുന്നത് ജയ്സൽമേറുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. Rajasthan ഇൽ പലയിടത്തുമുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഫോർട്ട്സ് ലൈറ്റപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമുക്ക് ഡൈൻ ചെയ്യാം. ഇത് കണ്ടോ, Jaisalmer ഫോർട്ടാണത്. അപ്പോൾ അതിൻ്റെ റൈറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഫസ്റ്റ് ഗേറ്റ് ഫ്യൂഷൻ ഹോം എന്ന് പറയുന്നത് അവിടെ സ്റ്റേയും ഉണ്ട് റെസ്റ്റോറൻറ്റും ഉണ്ട്. ആ സ്ഥലത്താണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാനിതൊട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഫുഡിൻ്റെ ഒന്നും വീഡിയോ പോലും ഞാൻ എടുത്തിട്ടില്ല, because നമ്മൾ അത്രയും ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. അങ്ങനെ കാണിക്കാനും മാത്രം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സർവീസ് വളരെ പുവറായിരുന്നു. ആകെ ഉള്ളത് ഇതാ ഈ ഒരു വ്യൂ. അപ്പോൾ ആ വ്യൂ അടിപൊളിയാണ്, പക്ഷേ അതേ വ്യൂ നിങ്ങൾക്ക് അവിടെ പലയിടത്തും വേറെ സ്ഥലത്ത് കിട്ടും. അങ്ങോട്ട് വല്ലതും പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഡിന്നർ കഴിച്ചു ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. നിങ്ങൾക്കറിയായിരിക്കും Rajasthan ഇൽ പലയിടത്തും ഇങ്ങനെ അടിപൊളി മസാല ചായയൊക്കെ കിട്ടും. അത് ഞങ്ങളൊരു ഫേവററ്റ് പാസ് ടൈമാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. നൈറ്റ് വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് ചായ കുടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോയി.
മതിയോ? ഉം.
ചൂട് ചൂട്. അമ്മയുടെ ചായ ശരി, അമ്മയുടെ ചായ നമുക്ക്.
റൂമിൽ പോയി ഇങ്ങനെ കുറേ കോപ്രായൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. ദേ ഇത് ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആ ഇവിടെ കൊറിയയുടെ ഫ്ലാഗൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ കൊറിയൻ ഫ്ലാഗ് Jaisalmer ഇലെന്ന്. സംഭവം ഇത് ഫോർട്ടിയ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. കണ്ടോ, ഒരു ബേസിക് സെറ്റപ്പ് ആയിരുന്നു. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കണ്ടിട്ട്. പക്ഷേ ഗൂഗിൾ റിവ്യൂസിൽ നല്ല കൊറിയൻ ഫുഡ് ഇവിടെ കിട്ടും എന്നറിഞ്ഞിട്ട്, എന്നാന്നറിയണമല്ലോ Jaisalmer ഇലെ കൊറിയൻ ഫുഡ്, അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ്.
ഇല്ല, അമ്മയുടെ പറഞ്ഞു.
സംഭവം ഇവർക്കൊരു കൊറിയൻ മെനു തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കൊറിയൻ ഫുഡ് അത് നിങ്ങൾ വഴിയെ കാണും, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. Jaisalmer ഇൽ ഇത്രയും നല്ല കൊറിയൻ ഫുഡ് കിട്ടുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ടോ, ജാനുമി ആൻഡ് ഹെർ അപ്പുമ്മ എന്ന് പറഞ്ഞ് ഞാൻ ആ സമയത്ത് ഒരു റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛനെ ജാനുമി അപ്പുമ്മ എന്നാണ് ആ സമയത്ത് വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് അമ്മുമ്മയും അപ്പൂപ്പനും എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തപ്പം അവൾ അമ്മുമ്മ അപ്പുമ്മ എന്നാണ് പഠിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ആ ഒരു സമയത്ത് ഇവർ ഇൻസെപ്പറബിൾ ആയിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എവിടെ പോയാലും അവരാണ് കമ്പനി അടിച്ച് നടക്കുന്നത്. ആ ഒരു ഒരു ടൈമായിരുന്നു അത്. ഇതിപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ആ ഒരു ടൈമൊക്കെ ഓർമ്മ വരുന്നു. ഭയങ്കര നൊസ്റ്റാൾജിയ.
ഉമ്പ നിൽക്കുന്നുണ്ട്, ഉമ്പ നിൽക്കുന്നു. ഉമ്പ ഉമ്മ മു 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 മു. തണുപ്പിൻ്റെ ഒരു
ഞാൻ രാത്രി ചെവി കവർ ചെയ്താണ് കിടന്നത്.
ഈ ഒരു സമയത്താന്ന് തോന്നുന്നു ഞാൻ അമ്മയെ ഡൊറത്തി മദാം എന്നൊക്കെ വിളിച്ച് തുടങ്ങിയത്. ഈ ഒരു ലുക്ക് കണ്ടിട്ട് ഒരു ഡൊറത്തി മദാമയുടെയും മാർഗ്രറ്റ് ആനി റോഡ്രിക്സിൻ്റെ ഒക്കെ ലുക്കില്ലേ. പക്ഷെ ശരിക്കും തണുപ്പ് സഹിക്കാൻ വയ്യായിരുന്നു. അതാണ് അമ്മ എനിക്ക് ചൂട് കാപ്പി വേണമെന്ന് പറഞ്ഞാൽ ആദ്യം അത് തന്നെ വാങ്ങിച്ച് കുടിക്കുകയാണ്. രാത്രി ചെവിയൊക്കെ കവർ ചെയ്താണ് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ഇതേ ഫുഡ് വന്നു. ഇതായിരുന്നു ആദ്യത്തെ ഐറ്റം. ബിബിംബാപ്പ് എന്നാണ് ഇത് എഴുതി വെച്ചിരുന്നത്. എൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. B I B I M B A P ആണെന്ന് തോന്നുന്നു കേട്ടോ, ബിബിംബാപ്പ്. അപ്പോൾ ഞങ്ങൾ കൊറിയൻ ഫുഡൊന്നും കൊറിയ പോയി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇത് എത്ര ഒത്തൻറ്റിക് ആണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു the taste. ഈ ബിബിംബാപ്പ് ആണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് ഒരു ഒമു റൈസ് ഉണ്ടായിരുന്നു. പക്ഷെ ബിബിംബാപ്പാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി. അമ്മ അതേ രാജമാണിക്യത്തിലെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്.
ഇനി ഒരു വർഷം കൂടെ വരേണ്ടി വരുമോ?
ഇത് കൊള്ളാം സ്ഥലം.
എങ്ങനെയുണ്ട്? അങ്ങനെ ഒമു റൈസും എത്തി. ഇത് ഓംലെറ്റിൽ റൈസ് വെച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു. എല്ലാം നമ്മൾ ഒരു ഒരു വറ്റ് ചോറ് പോലും ബാക്കി വെക്കാതെ തിന്നു. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞപ്പോൾ ജാനും ഇതേ തലയിൽ വെച്ചാൽ ചെറിയ ചെറിയ പേനരിക്കും, തറയിൽ വെച്ചാൽ ചെറിയ ചെറിയ ഉറുമ്പരിക്കും എന്ന് പറയുന്ന സീനിലെ അവസ്ഥയായിരുന്നു. അവിടെ മൊത്തം കിടന്നിറങ്ങായിരുന്നു. എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ അവിടുത്തെ ഷെഫും വെയിറ്ററും എല്ലാം ഓൾ ഇൻ ഓൾ ആയിട്ട് ഷായർ എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. പുള്ളീനെ നമ്മൾ പരിചയപ്പെട്ട. ഒരു പൊന്നും വള ഇടണമെന്നുണ്ടായിരുന്നെങ്കിലും കയ്യിലില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ അപ്രിസിയേഷൻ മാത്രം അറിയിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് Jaisalmer ഫോർട്ട് കാണാനാണ്. അപ്പോൾ ഈ Jaisalmer ഫോർട്ട് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ലിവിങ് ഫോർട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ഇപ്പോഴും ആളുകൾ ജീവിക്കുന്നുണ്ട്. അതായത് ലോക്കൽസ് പലരുടെയും വീട് അതിനകത്താണ്. ഒരു ഒരു ടൗൺഷിപ്പ് പോലെ എന്നൊക്കെ പറയാം. പലരും അതിനകത്ത് ജീവിക്കുന്നുണ്ട്. അതേ സമയം അവിടെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് അങ്ങനത്തെ കടകളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. പിന്നെ ഒരു ചെറിയ സെക്ഷനാണ് ഒരു മ്യൂസിയം പോലെ അവർ പ്രിസേർവ് ചെയ്തിരിക്കുന്നത്. അതിപ്പം മെഹ്റാൻഗഡ് ഫോർട്ടിലും jodhpur ഇലെ മെഹ്റാൻഗഡ് ഫോർട്ടിലും ജയ്പൂരിൽ പോയുള്ള ഫോർട്ട്സിലും ഒക്കെ ഉണ്ട്. ഇങ്ങനെ പഴയ രാജഭരണകാലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ചെറിയ മ്യൂസിയമുണ്ട്. പിന്നെ ഇതാ കണ്ടോ സ്ട്രീറ്റ് ഷോപ്പിംഗ്, അങ്ങേറ്റം ഇങ്ങേറ്റം തുണി, ഫേർണിച്ചർ, ഈവൻ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ആൻറ്റീക്ക് ആൻറ്റീക്ക് സാധനങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. പിന്നെ ഈ Rajasthan ന്റെ ഒരു ഒരു സിഗ്നേച്ചറായ ഒരു ടേപ്പസ്ട്രി ഇല്ലേ, ഇങ്ങനെ ഷീറ്റ് പോലെ ഇങ്ങനെ മിറർ വർക്കൊക്കെ ചെയ്ത് അതൊത്തിരി കാണാൻ കിട്ടും. ലെതർ ഗുഡ്സ് അതെല്ലാം. പിന്നെ നിങ്ങൾ ഇതിൻ്റെ മേളിലേക്ക് എത്തുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു full view of Jaisalmer city നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതൊക്കെ നിങ്ങൾ തനിയെ തപ്പിപ്പിടിച്ച് കയറണം, അല്ലാതെ അവിടെ ഒരു പ്രോപ്പർ ഗൈഡ് ഒന്നും ഇല്ല. അല്ലെങ്കിൽ ഗൈഡ് എടുക്കാം കേട്ടോ നമുക്ക് പുറത്തുനിന്ന്. പക്ഷെ അത് ഞങ്ങൾക്ക് എപ്പോഴും കുറച്ചൊരു എന്താ പറയുക, ഈ ഗൈഡ്സ് അവർക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ കമ്മീഷൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയുള്ള തട്ടിപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളധികം പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ ഗൈഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ അതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാം, ഷോപ്പ് ചെയ്യാം, നിങ്ങളുടെ സമയത്തിനെല്ലാം ചെയ്യാം. പിന്നെ ഈ മ്യൂസിയത്തിൽ ഞങ്ങൾ കയറിയില്ല, because അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. jodhpur ഇലെ മെഹ്റാൻഗഡ് ഫോർട്ടൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെയും അതുപോലൊക്കെ തന്നെ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഇതിപ്പോൾ ഞങ്ങളൊരു കഫേയിൽ കയറുകയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടത്തെയൊക്കെ പടികൾ ഭയങ്കര സൈസായിരുന്നു കേട്ടോ. അത് അമ്മ ബുദ്ധിമുട്ടുകയാണ് കയറാൻ.
ഓ my God.
അമ്മ മേളിൽ ചെല്ലുമ്പോൾ പറയാം, ഇവിടെ കയറുന്നവരെന്തായാലും കഴിച്ചിട്ടേ ഇറങ്ങൂ, അതിന് വേണ്ടിയുള്ള പടിയാണ് അവർ കെട്ടി വെച്ചിരിക്കുന്നത്, വല്ല കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യാതെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇത് ഈ കഫേസിൻ്റെ ഒക്കെ മേളിൽ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും ഇത്രയൊക്കെ അതിനകത്ത് ചെയ്യാനുള്ളൂ. അവിടെ ഒരു കഫേയിലൊക്കെ പോയി ചില്ല് ചെയ്യുക, അതുപോലെ തന്നെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യുക, ഇതൊക്കെയാണ്.
അത് പറിച്ചോ. അയ്യോ.
കഴിച്ച് കഴിച്ചിട്ടേ ഇറങ്ങുള്ളൂ. നോക്കട്ടെ.
പ്രാവല്ലേടാ അത്?
ഉണ്ണിമ ചാടിക്കളയും.
സുഖം പിടിച്ചോണേ, പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഫാസ്റ്റാണ് അവള്.
എന്താടാ? എന്തെങ്കിൽ
ജാനുമി അന്നുണ്ടായിക്കൊണ്ടിരുന്ന പശുവിന്റെ ശബ്ദമാണ് കേട്ടോ ഇതല്ലാതെ അവളെ പേടിപ്പിക്കാൻ നോക്കുന്നതല്ല. ജാനുവി പണ്ടൊക്കെ ഞാൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. റീൽസിന് വേണ്ടി വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ തന്നെ ബി ജി എം കൊടുക്കും.
केसरिया बालम जियावो निसा पधारो मारे दे।
ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് അവിടെ കാണാൻ കിട്ടും. ഈ മനുഷ്യനെ കണ്ടോ, എത്രയോ നേരമായിട്ട് പുള്ളി അനങ്ങാതെ സ്റ്റാച്ചു പോലെ നിൽക്കുകയാണ്. പിന്നെ അകത്ത് പാട്ട് പാടിയ ആ മനുഷ്യൻ. പിന്നെ Rajasthan ഇൽ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഇങ്ങനെ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെ രാവൺ ഹത്ത എന്ന് പറയുന്നൊരു ബ്യൂട്ടിഫുൾ ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്ന കേൾക്കാം. അങ്ങനെ നമ്മൾ ഫോർട്ടിൽ നിന്ന് ഇറങ്ങി. ഫോർട്ടിൻ്റെ പുറത്തും ഇതുപോലെ ഒരുപാട് ഷോപ്പ് ചെയ്യാനുള്ള ഗലീസ് ഉണ്ട്. അങ്ങനെ ഒരു ഗലിക്കകത്ത് പോയിട്ടാണ് നമ്മൾ കൂടുതലും ഷോപ്പ് ചെയ്തത് അകത്തേനെക്കാട്ടിലും. അപ്പം ഇങ്ങനെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലെതറിൻ്റെ കുറേ, അവർ ക്യാമൽ ലെതർ എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊക്കെ എത്ര ജെന്യൂൻ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ക്വാളിറ്റിയും എനിക്ക് അത്ര ഷുവർ അല്ല. പക്ഷേ ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. കുറച്ചൊക്കെ ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്യാനും ഞങ്ങൾക്കായിട്ടും ഒക്കെ വാങ്ങിച്ചു.
ये थोड़ा, हाँ, ये हार्ड है।
हार्ड नहीं है ये, स्टेप दिया हुआ जैसे।
ഇതിന് മറ്റേ ത്രെഡ് വെക്കണമെന്ന്
हाँ, स्ट्रैप भी लगा ना।
स्टेप आप सर क्या?
ओके, मिलेगा ना वैसे। ओके, ये दोनों भी स्ट्रैप भी लगा ना।
हाँ, लगा दे।
है इस मार्केट में
ഹിന്ദി അറിഞ്ഞൂടാത്ത എൻ്റെ അമ്മ ദേ ഒരു ഹിന്ദിക്കാരൻ ചേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ആക്ച്വലി Jaisalmer ഫോർട്ടിനകത്ത് തന്നെ താമസിക്കാനുള്ള ഹോട്ടൽസൊക്കെ ഉണ്ട്. അവിടെ ഒരെണ്ണത്തിൻ്റെ പ്രൈസൊക്കെ അമ്മ പുള്ളിക്കാരനോട് ചോദിച്ച് കണ്ടുപിടിച്ചു.
നാലായിരം രൂപ അവിടെ റൂം.
ഇവിടെ ആക്ച്വലി അവർ എണ്ണ തേച്ചിട്ടാണ് ഈ ലെതർ ഗുഡ്സിൻ്റെ ഒക്കെ കളർ ഡാർക്കർ ആക്കുന്നതും ലൈറ്റർ ആക്കി വെക്കുന്നതും. എണ്ണ ഒട്ടും തേക്കാത്തതാണ് ദേ ഈ ലൈറ്റ് കളറിൽ കാണുന്നത്. അവർ നമ്മൾ പറയുന്ന അത്രയും ഡാർക്കാക്കി തരും എണ്ണയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നപ്പം ആ പുള്ളി പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ പറയുന്ന കളറാക്കി തരാം. അപ്പോൾ അത് അതാണ് ഈ പുള്ളി ഇവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Jaisalmer ഫോർട്ടൊക്കെ കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വണ്ടി ചെറിയൊരു പണി തന്നു. അപ്പോൾ സുബിൻ അതും കൊണ്ടൊന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കാൻ പോകേണ്ടി വന്നു. ആ സമയം കൊണ്ട് ഞാൻ, അച്ഛൻ, അമ്മ, ജാനമിയും കൂടെ നെക്സ്റ്റ് ഒരു സ്ഥലം കാണാൻ പോയി, താസിയ ടവർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ മരുഭൂമിയിൽ വലിയ വെള്ളവും കെയറും ഒന്നും വേണ്ട, തഴച്ച് വളരുന്നൊരു ചെടിയാണ് ബൊഗേൻ വില്ല എന്ന് ഞാൻ Rajasthan ഇൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സ്റ്റാർക്ക് ഒരു ബ്രൗൺ കളർ ബിൽഡിങ്സിലൊക്കെ ഇങ്ങനെ ഈ ബൊഗേൻ വില്ല വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താസിയ ടവറിൻ്റെ എൻട്രി ടിക്കറ്റൊക്കെ പേ ചെയ്ത് അതിനകത്ത് കയറി. പക്ഷേ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എല്ലായിടത്തും ഈ Rajasthan ഇലെ എല്ലാ ടവേഴ്സിലും ഫോർട്ടിലും ഒക്കെ ഉള്ള പോലെ തന്നെ ഒരു കുട്ടി മ്യൂസിയം, പണ്ട് രാജാക്കന്മാർ യൂസ് ചെയ്ത കുറേ സാധനങ്ങൾ, അതായത് പാത്രങ്ങൾ, കലങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് ഒരു കുട്ടി മ്യൂസിയം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ടവർ ആസ് സച്ച് പുറത്തുനിന്ന് കാണാൻ ഒരു ഭംഗിയുണ്ട്. പക്ഷേ ടവറിൻ്റെ മുകളിലോട്ടൊന്നും കയറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂവോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഈ ഒരു സംഭവം കണ്ട് ഇറങ്ങാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ബൊഗേൻവില്ലയൊക്കെ പൂത്ത് കിടക്കുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് താസിയ ടവർ. കാര്യമായിട്ടൊന്നും അവിടെ ഇല്ല.
Flying kiss.
Flying kiss.
<laughs> Bye.
അങ്ങനെ താസിയ ടവറിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് സുബിൻ വണ്ടിയൊക്കെ നന്നായിക്കൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഗഡിസർ ലേക്കിലാണ്. ഒരു സൺസെറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഗഡിസർ ലേക്ക്. അവിടെ എന്താ പറയുക, ബോട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ പക്ഷേ അതിനൊന്നും പോയില്ല. ഷോപ്പിങ്ങും ഒക്കെ നിങ്ങൾക്ക് അവിടെ ചെയ്യാം. കുറച്ച് സ്ട്രീറ്റ് ഷോപ്പിംഗ് പോലത്തെ സ്ഥലങ്ങളും സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ പക്ഷേ എത്തിയപ്പോൾ ഒത്തിരി ലേറ്റുമായി. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. ഞങ്ങൾ നേരെ ഒരു കഫേയിലാണ് പോയത്. അവിടെ ഇരുന്ന് സൺസെറ്റ് ടൈം എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഒരു വ്യൂവും നല്ലൊരു വൈബൊക്കെ ഉള്ള സ്ഥലമാണ്.
സുബിനാണോ? ഉം.
ഈ ഷോൾ എങ്ങനെയുണ്ട്? സുബിന് ചേരുന്നുണ്ടോ? ഞാൻ സുബിൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ട് സുബിൻ ലാസ്റ്റിൽ എടുത്തില്ല കേട്ടോ. അതിൻ്റെ വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഞങ്ങൾ പോയതൊരു ഹവേലി കാണാനാണ്. ഇതാണ് നത്മൽ കി ഹവേലി. അവിടെ ഇങ്ങനെ Jaisalmer ഇൽ ഒരുപാട് ഹവേലീസ് ഉണ്ട്. അതൊക്കെ ആളുകൾ ആക്ച്വലി താമസിക്കുന്ന വീടുകളാണ്. അതിങ്ങനെ ഭയങ്കര ഓർണേറ്റായ കൺസ്ട്രക്ഷനൊക്കെ ആയതുകൊണ്ട് അവരിപ്പോഴും ടൂറിസ്റ്റുകളെ കയറ്റുന്ന ഹവേലീസും ഉണ്ട്, കയറ്റാത്ത ഹവേലിയും ഉണ്ട്. ഇതിപ്പോൾ എന്തായാലും ഞങ്ങൾ ചെന്നപ്പോൾ ഒത്തിരി ലേറ്റായി, ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ. ഇത് നത്മൽ കി ഹവേലിയാണ്. അങ്ങനെ സലീം കി ഹവേലി, പത്തുവോം കി ഹവേലി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഉണ്ട്. പക്ഷേ അതിനകത്തൊക്കെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഡിന്നർ കഴിക്കാനാണ്, ഹോട്ടൽ പ്ലസൻറ്റ് ഹവേലി എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ Jaisalmer ഇലെ എല്ലാ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിനും ഉള്ളതുപോലെ തന്നെ ഇവർക്കും ഒരു Jaisalmer ഫോർട്ട് വ്യൂ ഉണ്ട്. ഒരു കുട്ടി വ്യൂ ആണ്. പണ്ട് ചിലപ്പോൾ നല്ല വ്യൂ ആയിരുന്നിരിക്കും, ഇപ്പോൾ കുറേ ബിൽഡിങ്സ് ഒക്കെ അത് ബ്ലോക്ക് ചെയ്തത് കാരണം അത്ര കിടിലം വ്യൂ ഒന്നുമല്ല. പക്ഷെ അവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ മട്ടൻ്റെ ഒരു ഡിഷ്, ചിക്കൻ്റെ ഒരു ഡിഷ്, പിന്നെ ഖേർ സാങ്ക്രി എന്ന് പറഞ്ഞ Rajasthan ഇൻ്റെ ഒരു ഡെലിക്കസി ഉണ്ട്. അവിടുത്തെ എന്തോ റൂട്ട്സോ വള്ളിയോ ഒക്കെ ഇട്ടുണ്ടാക്കുന്നൊരു സാധനമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. നിങ്ങൾ Rajasthan ഇൽ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞങ്ങൾ അന്നത്തെ ഡിന്നർ അങ്ങ് അവസാനിപ്പിച്ചു. അന്നത്തെ ദിവസവും കഴിഞ്ഞു. ഈ Jaisalmer vlog ഒറ്റ പാർട്ടിൽ തീർക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ തീരുന്നില്ല ഗൈസ്, ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ പാർട്ട് ടു എന്തായാലും ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ഫുള്ളായെന്ന്. ഇതാണ് കാര്യം. അപ്പോൾ എന്തായാലും see you on part two of our Jaisalmer journey. അതുവരയ്ക്കും take care, by.